കഥയുടെ ഇതിവൃത്തം അമിതമായ ലൈംഗിക തൃഷ്ണയുള്ള ഒരു ചെറുപ്പക്കാരനെക്കുറിച്ചാണ്. അവൻ സ്വന്തം ഭാര്യയുടെ ലൈംഗിക തൃഷ്ണയെ തൃപ്തിപ്പെടുത്തുകയും അതോടൊപ്പം ഭാര്യയുടെ ഉറ്റ സുഹൃത്തിന്റെ രഹസ്യഭാഗങ്ങളിൽ ലൈംഗിക ബന്ധം നടത്തുകയും ചെയ്യുന്നു. എന്നാൽ ഈ സത്യം വെളിപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാണാം. സിനിമയുടെ തുടക്കത്തിൽ നമ്മളൊരു ചെറിയ ഗ്രാമം കാണുന്നു. അവിടെ ജാക്ക്, താര എന്നിവരുടെ പ്രണയകഥയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നു. ജാക്കും താരയും അടുത്തിടെ വിവാഹിതരായവരാണ്. അവർ രണ്ടുപേരും ദരിദ്ര കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. അതിനാൽ അവരുടെ വിവാഹം വളരെ ലളിതമായിരുന്നു. അവർ ഒരേ ഗ്രാമത്തിൽ നിന്നുള്ളവരും കുട്ടിക്കാലം മുതൽ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിച്ചവരുമാണ്. രാത്രിയായപ്പോൾ ജാക്കും താരയും ആദ്യ രാത്രി ആഘോഷിക്കുന്നു. ഈ സമയം ജാക്ക് പൂർണ്ണമായ ആവേശത്തോടെ താരയുടെ രഹസ്യഭാഗങ്ങൾ കീറിമുറിക്കുന്നു. അടുത്ത ദിവസം രാവിലെ ജാക്ക് തന്റെ കട വൃത്തിയാക്കുന്നത് കാണാം. ഈ സമയം ചങ്കിലി എന്ന യുവതി ജാക്കിന്റെ കടയിലേക്ക് വരുന്നു. ജാക്കിന്റെ ലൈംഗിക തൃഷ്ണയെ രുചിക്കാൻ വേണ്ടി ചങ്കിലി സാധനങ്ങൾ വാങ്ങുന്നതിന്റെ പേരിൽ വരാറുണ്ടായിരുന്നു. ചങ്കിലിക്ക് ജാക്കിനാൽ തന്റെ രഹസ്യഭാഗങ്ങൾ തുറക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. ജാക്ക് അവളുമായി ഒരു ബന്ധവുമില്ലെങ്കിലും അവളെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ജാക്കിന് ചങ്കിലിയിൽ വലിയ താൽപ്പര്യമില്ലായിരുന്നു. അതിനാൽ അയാൾ അവളെ അവഗണിച്ചു. ഈ സമയം താര വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ചങ്കിലി ജാക്കിനോട് അവരുടെ രഹസ്യഭാഗങ്ങൾ നനയ്ക്കാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ താൻ അങ്ങനെയുള്ള ഒരാളല്ലെന്നും ഭാര്യയെ വഞ്ചിക്കാൻ തനിക്ക് കഴിയില്ലെന്നും ജാക്ക് അവളോട് പറഞ്ഞു. ഇത് കേട്ട് താര സന്തോഷിച്ചു. എന്നാൽ പാവം ചങ്കിലിയുടെ രഹസ്യഭാഗങ്ങൾ ഉണങ്ങിയ നിലയിൽ തന്നെ തുടർന്നു. മർച്ചന്റ് നേവി പരിശീലനം നേടിയ ജാക്കിന് നേവിയിൽ ചേരാൻ താൽപ്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തനിക്ക് ഉടൻ തന്നെ നേവിയിൽ ജോലി ലഭിക്കുമെന്നും അതിനുശേഷം ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി സോഫയിലിരുന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നും അയാൾ ഭാര്യയോട് പറയുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ജാക്ക് അഭിമുഖം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തുന്നു. അയാൾ വളരെ നിരാശനായിരുന്നു. കാരണം തനിക്ക് ജോലി ലഭിക്കുമെന്ന് അയാൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും അത് സംഭവിച്ചില്ല. അതിനാൽ ജാക്കിന് വളരെ വിഷമമായിരുന്നു. അടുത്ത ദിവസം താര മാർക്കറ്റിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ തനിക്ക് വിദേശത്ത് പോകാൻ ആഗ്രഹമുണ്ടെന്ന് ജാക്കിനോട് പറയുന്നു. കാരണം താൻ എയർ ഹോസ്റ്റസ് പഠിച്ചിട്ടുണ്ട്. വിദേശത്ത് പോയി എയർ ഹോസ്റ്റസ് ജോലി ചെയ്ത് ദാരിദ്ര്യം മാറ്റാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവൾ പറഞ്ഞു. തുടക്കത്തിൽ ജാക്ക് എതിർത്തെങ്കിലും താര ജാക്കിനോട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊടുത്തപ്പോൾ അയാൾ വിദേശത്ത് പോകാൻ സമ്മതിച്ചു. പിന്നീട് ജാക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് പണം കടമെടുത്ത് താരയെ വിദേശത്തേക്ക് അയച്ചു. താര അവിടെ ഒരു മുറി കണ്ടെത്തി താമസിക്കാൻ തുടങ്ങി. രാത്രിയിൽ ജാക്കിനെ വിളിച്ച് അവർ സ്നേഹത്തോടെ സംസാരിച്ചു. അതേസമയം ഗ്രാമത്തിൽ ചങ്കിലി അവളുടെ രഹസ്യഭാഗങ്ങൾ തുറക്കാനായി ജാക്കിന്റെ പിന്നാലെ നടന്നു. അവൾ പലതരത്തിൽ ജാക്കിനെ പ്രേരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ജാക്ക് അവളെ അവഗണിച്ച് ഓടിച്ചുവിട്ടു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മായ എന്ന സുന്ദരിയായ യുവതി ഗ്രാമത്തിലെത്തി. അവൾ നേരെ ജാക്കിന്റെ കടയിൽ ചെന്ന് ഒരു കുപ്പി വെള്ളം ആവശ്യപ്പെട്ടു. മായയുടെ സൗന്ദര്യം കണ്ട് ജാക്ക് ആകർഷിക്കപ്പെട്ടു. ജാക്ക് മായയ്ക്ക് വെള്ളക്കുപ്പി കൊടുത്ത ഉടൻ തന്നെ അവൾ ബോധരഹിതയായി. ജാക്ക് അവളെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. ബോധം വന്നതിനുശേഷം ജാക്ക് അവൾക്ക് ഭക്ഷണമുണ്ടാക്കി നൽകി. അവൾ ഈ ഗ്രാമത്തിൽ വരാനുള്ള കാരണം ജാക്ക് ചോദിച്ചു. ഈ ഗ്രാമത്തിൽ തന്റെ ബന്ധുക്കളുടെ പഴയ വീടുണ്ടെന്നും അതിനാൽ കുറച്ചു ദിവസത്തേക്ക് അവധിക്കാലം ആഘോഷിക്കാൻ വന്നതാണെന്നും മായ പറഞ്ഞു. ഭക്ഷണം കഴിച്ച് മായ ബന്ധുവീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സമയം രാത്രിയായതിനാൽ ഇവിടെ തന്നെ താമസിക്കാൻ ജാക്ക് അവളോട് അഭ്യർത്ഥിച്ചു.
ജാക്കിന്റെ അഭ്യർത്ഥന മായയ്ക്ക് ശരിയായി തോന്നിയതിനാൽ അവൾ അവിടെ താമസിച്ചു. കുറച്ചുനേരം കഴിഞ്ഞ് ജാക്കും താരയും വീഡിയോ കോളിൽ സംസാരിച്ചു. വിശേഷങ്ങൾ പങ്കുവച്ച ശേഷം അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ആഗ്രഹമുണ്ടായി. എന്നാൽ അവർ അകലെയായതുകൊണ്ട് സ്വന്തം കൈകൾ കൊണ്ട് അവരുടെ ലൈംഗിക തൃഷ്ണ ശമിപ്പിച്ചു. ജാക്ക് ഇത് ചെയ്യുന്നത് മായ കണ്ടു. ഇത് കണ്ട് മായയുടെ രഹസ്യഭാഗങ്ങളും ചൂടുപിടിച്ചു. അവളും സ്വന്തം കൈകളുപയോഗിച്ച് അവളുടെ ലൈംഗിക തൃഷ്ണ ശമിപ്പിച്ചു. അടുത്ത ദിവസം ജാക്ക് തന്റെ കടയിൽ നിന്ന് വീട്ടിലേക്ക് വന്ന് മായയെ തിരഞ്ഞു. മായ കുളിക്കുന്നത് ജാക്ക് കണ്ടു. മായയുടെ ലൈംഗിക അവയവങ്ങൾ കണ്ടപ്പോൾ ജാക്ക് ഭ്രാന്തമായി. മായയും ജാക്കിനെ കണ്ടപ്പോൾ ഒരു തുണി ആവശ്യപ്പെട്ടു. ജാക്ക് നിശബ്ദമായി മായയ്ക്ക് തുണി നൽകി. മായ തയ്യാറായതിനുശേഷം ജാക്കിനോട് നന്ദി പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയി. അടുത്ത ദിവസം ജാക്ക് തന്റെ കടയിലായിരുന്നപ്പോൾ മായ അവിടെ വന്നു. അവളെ കണ്ടപ്പോൾ ജാക്ക് സന്തോഷിച്ചു. അവൾ കടയിൽ ചില സാധനങ്ങൾ വാങ്ങാൻ വന്നതായിരുന്നു. അവൾ ജാക്കിനോട് സഹായം അഭ്യർത്ഥിച്ചു. തന്റെ വീടിന്റെ ഗേറ്റ് കേടായതിനാൽ അത് ശരിയാക്കിത്തരാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ജാക്ക് അത് ശരിയാക്കി കൊടുക്കാൻ സമ്മതിച്ചു. രാത്രിയായപ്പോൾ ജാക്ക് വേഗത്തിൽ മായയുടെ വീട്ടിൽ പോയി ഗേറ്റ് ശരിയാക്കാൻ തുടങ്ങി. ഗേറ്റ് ശരിയാക്കിയതിനുശേഷം മായ അത് പരിശോധിക്കാൻ വന്നു. മായ അടുത്ത് നിൽക്കുന്നത് കണ്ട് ജാക്ക് അവളെ ചുംബിക്കാൻ ശ്രമിച്ചു. എന്നാൽ മായ അതിന് തയ്യാറല്ലാതിരുന്നതിനാൽ അവൾ പിന്നോട്ട് മാറി. ജാക്ക് നിരാശനായി അവിടെ നിന്ന് പോയി. വീട്ടിലെത്തിയതിനുശേഷം ജാക്ക് താരയെ വീഡിയോ കോൾ ചെയ്തു. അവർ വീണ്ടും ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. അവർ ദൂരത്തായതിനാൽ അങ്ങനെയാണ് ലൈംഗിക തൃഷ്ണ ശമിപ്പിച്ചത്. അടുത്ത ദിവസം രാവിലെ ജാക്ക് മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളുമായി വരുമ്പോൾ മായ ഒരു ചെറുപ്പക്കാരനുമായി വഴക്കിടുന്നത് കണ്ടു. ആ ചെറുപ്പക്കാരൻ മായയുടെ ഭർത്താവാകാൻ പോകുന്ന റോമനായിരുന്നു. റോമനെ മായയ്ക്കിഷ്ടമായിരുന്നില്ല. കാരണം റോമൻ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ശേഷം അവളെ ഉപദ്രവിക്കുമായിരുന്നു. അതുകൊണ്ടാണ് റോമനിൽ നിന്ന് അകന്നു നിൽക്കാൻ മായ ആഗ്രഹിച്ചത്. അവൾ റോമനെ അടിച്ചതിനുശേഷം ഓടിച്ചുവിട്ടു. ഇതെല്ലാം ജാക്ക് അവിടെന്ന് കണ്ടെങ്കിലും ഒന്നും പറയാതെ പോയി. രാത്രിയായപ്പോൾ ജാക്ക് മായയുടെ വീട്ടിൽ പോയി. താൻ അവളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് ജാക്ക് അവളോട് പറഞ്ഞു. മായ എന്തെങ്കിലും പറയുന്നതിനു മുമ്പ് ജാക്ക് അവളെ ചുംബിച്ചു. അതോടെ മായയ്ക്ക് ലൈംഗിക ആസക്തി വർദ്ധിച്ചു. അവർ പരസ്പരം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. ജാക്കിന്റെ ഇഷ്ടം മായയ്ക്ക് ലഭിച്ചു. അതേസമയം താര ജാക്കിനെ വിളിച്ചു. കാരണം അവളും ആസക്തിയിലായിരുന്നു. എന്നാൽ ജാക്ക് അവളുടെ കോൾ എടുത്തില്ല. കാരണം അവൻ രാത്രിയിൽ മായയുടെ അടുത്തേക്ക് പോവുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുമായിരുന്നു. ഇത് കാരണം താരയ്ക്ക് വലിയ വിഷാദമുണ്ടായി. ജാക്ക് രാവും പകലും മായയുമായി കിടക്ക പങ്കിട്ടു. ഒരു ദിവസം ജാക്ക് മായയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ അവൾ എവിടെയോ പോകാൻ തയ്യാറെടുക്കുന്നത് കണ്ടു. ഇത് കണ്ട് ജാക്ക് ചോദിച്ചു, എവിടെയാണ് പോകുന്നത് എന്നെ വിട്ടിട്ട്? അപ്പോൾ മായ പറഞ്ഞു, ഞാൻ തിരികെ പട്ടണത്തിലേക്ക് പോകുകയാണ്. നിങ്ങൾക്കെന്നോട് സത്യസന്ധമായ സ്നേഹമുണ്ടെങ്കിൽ എന്റെ കൂടെ പട്ടണത്തിലേക്ക് വരൂ. എന്റെ രഹസ്യഭാഗങ്ങളെ വെച്ച് ഞാൻ സത്യം ചെയ്യുന്നു. ജാക്ക് ആദ്യം പോകാൻ വിസമ്മതിച്ചു. എന്നാൽ മായയുടെ രഹസ്യഭാഗങ്ങളെക്കുറിച്ച് ആലോചിച്ച് അയാൾ അവളോടൊപ്പം പോകാൻ സമ്മതിച്ചു. അവർ പുറപ്പെടാൻ തയ്യാറെടുത്തപ്പോൾ താര അവരുടെ മുന്നിൽ വന്നു. താരയെ കണ്ടപ്പോൾ മായയും ജാക്കും ഞെട്ടിപ്പോയി. താര വിദേശത്തുനിന്ന് എപ്പോഴാണ് വന്നതെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. ഇനി കഥയിൽ ഒരു വഴിത്തിരിവുണ്ടാകുന്നു. അത് എങ്ങനെയാണെന്ന് പറയാം.
യഥാർത്ഥത്തിൽ മായ താരയുടെ സുഹൃത്തായിരുന്നു. അവർ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് ജാക്കിന് അറിയില്ലായിരുന്നു. താര വിദേശത്ത് ജോലിക്ക് പോയപ്പോൾ ജാക്കിന്റെ സ്നേഹം പരീക്ഷിക്കാൻ അവൾ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അവളൊരു പദ്ധതിയിട്ട് മായയെ ജാക്കിന്റെ അടുത്തേക്ക് അയച്ചത്. താരയുടെ നിർദ്ദേശപ്രകാരമാണ് മായ ജാക്കിന്റെ ഗ്രാമത്തിൽ വന്നത്. പദ്ധതിയനുസരിച്ച് അവൾ ജാക്കിന്റെ കടയിൽ പോയി ബോധരഹിതയായി അഭിനയിച്ചു. അങ്ങനെ ജാക്കിന് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. കുളിക്കുമ്പോൾ മായ ജാക്കിനെ പ്രലോഭിപ്പിക്കാൻ മനഃപൂർവ്വം അവളുടെ ലൈംഗിക അവയവങ്ങൾ കാണിച്ചു. മായ ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം താരയെ അറിയിക്കുമായിരുന്നു. എന്നാൽ ജാക്കിന് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. എന്നാൽ മായ ജാക്കുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടപ്പോൾ അവൾക്ക് ജാക്കിനോട് പ്രണയം തോന്നി. അതിനാൽ അവൾ താരയോട് താൻ ജാക്കുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്ന് പറഞ്ഞില്ല. പകരം ജാക്കിന് അവളോട് വലിയ സ്നേഹമുണ്ടെന്ന് കളവ് പറഞ്ഞു. കഥ ഇപ്പോൾ വർത്തമാനകാലത്തിലേക്ക് വരുന്നു. താൻ വിശ്വസിച്ച് ഭർത്താവിനെ നിരീക്ഷിക്കാൻ പറഞ്ഞപ്പോൾ മായ അദ്ദേഹവുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടതിന് താരമായയോട് ദേഷ്യപ്പെടുന്നു. ഈ പദ്ധതിയെക്കുറിച്ച് ജാക്കിനറിയുമ്പോൾ അയാൾ താരയോട് ദേഷ്യപ്പെടുകയും അവളോടൊപ്പം താമസിക്കാൻ ഇനി കഴിയില്ലെന്ന് പറയുകയും ചെയ്തു. ഇത് പറഞ്ഞ് ജാക്ക് മായയോടൊപ്പം അവിടെ നിന്ന് പോകാൻ തുടങ്ങി. ഈ സമയത്ത് മായയുടെ ഭർത്താവ് റോമൻ അവിടെ എത്തി. റോമൻ വന്ന ഉടൻ തന്നെ ജാക്കിനും മായയ്ക്കും നേരെ തോക്കു ചൂണ്ടി അവരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. മായയെ തന്നോടൊപ്പം കൊണ്ടുപോകാൻ അയാൾ ആഗ്രഹിച്ചു. താര റോമനിൽ നിന്ന് തോക്ക് താഴെ വെപ്പിച്ചു. അപ്പോൾ മായ തനിക്കവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ലെന്ന് റോമനോട് പറഞ്ഞു. ഇത് കേട്ട് റോമൻ കോപിഷ്ഠനായി ജാക്കിന് നേരെ തോക്ക് ചൂണ്ടി. ആ സമയത്ത് താര റോമനെ തള്ളി മായയെയും ജാക്കിനെയും അവിടെ നിന്ന് ഓടിച്ചുവിട്ടു. മായയും ജാക്കും രക്ഷപ്പെടുന്നതുവരെ താര റോമനെ തടഞ്ഞു നിർത്തി. ജാക്കും മായയും ഓടി ഒരു വനത്തിലെ വെള്ളച്ചാട്ടത്തിനടുത്ത് ഒളിച്ചു. റോമൻ താരയെ തള്ളിമാറ്റി ജാക്കിന്റെ പിന്നാലെ പോയി. താര അവനെ തടയാൻ ശ്രമിച്ചെങ്കിലും റോമൻ അത് അവഗണിച്ച് വെള്ളച്ചാട്ടത്തിനടുത്ത് പോയി. എങ്ങനെയോ ജാക്കിനെയും മായയെയും കണ്ടെത്തി അവർക്ക് നേരെ തോക്കു ചൂണ്ടി. താൻ കാണുമ്പോൾ അവർ പരസ്പരം ലൈംഗിക ബന്ധത്തിലേർപ്പെടണമെന്ന് റോമൻ ആവശ്യപ്പെട്ടു. റോമന്റെ കയ്യിൽ തോക്ക് കണ്ടപ്പോൾ ജാക്കും മായയും ഭയന്ന് താരയുടെയും റോമന്റെയും മുന്നിൽ വെച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. ജാക്കും മായയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനുശേഷം റോമൻ ജാക്കിനോട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ നിന്റെ ഭാര്യ താരയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടും. തുടർന്ന് അയാൾ താരയുടെ രഹസ്യഭാഗങ്ങളിൽ ലൈംഗിക ബന്ധം നടത്തി. അതിനുശേഷം റോമൻ ജാക്കിനെ വെടിവെച്ച് അവിടെ നിന്നോടിപ്പോയി. അവസാനം താരയും മായയും റോമൻ താരയുടെ രഹസ്യഭാഗങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്നും ജാക്കിനെ കൊലപ്പെടുത്തി രക്ഷപ്പെട്ടെന്നും പോലീസിനോട് പറയുന്നു. ഈ സിനിമയിൽ റോമൻ പിടിക്കപ്പെടുന്നില്ല. അങ്ങനെ ഈ സിനിമ അവസാനിക്കുന്നു.